ആകാശത്ത് പക്ഷികളോ പട്ടങ്ങളോ ഉണ്ടെങ്കിൽ വിമാനങ്ങൾക്ക് ലാൻഡിങ്ങിനും ടേക്ക് ഓഫിനുമുള്ള അനുമതി നിഷേധിക്കപ്പെടും. കാരണം അവ വിമാനാപകട സാധ്യത കൂട്ടുമെന്നത് തന്നെ. വിമാനത്താവളങ്ങൾക്ക് സമീപത്ത് മാലിന്യ നിക്ഷേപങ്ങളോ പട്ടം പറത്തലുകളോ അനുവദിക്കാത്തതും ഇതുകൊണ്ടാണ്. എന്നാൽ പറന്നു പോകുമ്പോൾ എതിരെ ഒരു പക്ഷി വന്നാലോ? ഇത്തരം സന്ദർഭങ്ങളിൽ പൈലറ്റിന്റെ മനസാന്നിധ്യമായിരിക്കും യാത്രക്കാരുടെ ജീവിതം നിശ്ചയിക്കുക. അത്തരമൊരു സന്ദർഭത്തിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കപ്പെട്ടപ്പോൾ പൈലറ്റിന്റെ ധൈര്യത്തെ സമൂഹ മാധ്യമ ഉപഭോക്താക്കൾ പ്രശംസിച്ചു. ഇക്കഴിഞ്ഞ 5-ാം തീയതിയായിരുന്നു സംഭവം. ബ്രസീലിലെ ആമസോണിലെ എൻവിറയിൽ നിന്നും എയർ ഇന്ത്യയിലേക്ക് പോകുന്ന ഒറ്റ എഞ്ചിൻ വിമാനത്തിന്റെ വിൻഷീൽഡിലേക്ക് പറന്നു വന്നിടിച്ചത് ഒരു ഭീമൻ കഴുകൻ. കഴുകൻ ഇടിച്ചതിന് പിന്നാലെ വിൻഷീൽഡ് തകർന്ന് ഇടിയുടെ ആഘാതത്തിൽ കഴുകൻ തത്സമയം തന്നെ ചത്തുപോയെങ്കിലും തകർന്നുപോയ വിൻഷീൽഡിലൂടെ അത് കോക്പിറ്റിനുള്ളിലേക്ക് തൂങ്ങിക്കിടന്നു. കോക്പിറ്റിൽ പൈലറ്റുമാർക്ക് മുന്നിലായി കാഴ്ച മറച്ചുകൊണ്ട് ചത്തു തൂങ്ങിക്കിടന്ന കഴുകനെ വീഡിയോയിൽ കാണാം. ഒപ്പം തകർന്ന വിൻഷീൽഡിനിടയിലൂടെ കോക്പിറ്റിലേക്ക് ശക്തമായ കാറ്റ് അടിച്ചു കയറുന്നു. വിമാനത്താവളത്തിലേക്ക് ലാൻഡ് ചെയ്യുന്നതിനിടെയായിരുന്നു അപ്രതീക്ഷിത അപകടം. പൈലറ്റിന്റെ മനസാന്നിധ്യം യാത്രക്കാരുടെ ജീവൻ രക്ഷിച്ചു. വിമാനത്തിലെ യാത്രക്കാരും ജീവനക്കാരും സുരക്ഷിതരാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. വിമാനത്താവളത്തിന് സമീപത്തെ മാലിന്യ കൂമ്പാരത്തിലേക്ക് പറന്നിറങ്ങിയ കഴുകനാണ് അപകടത്തിന് കാരണമെന്ന് പൈലറ്റ് പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു. പൈലറ്റ് വളരെ ശാന്തനാണെന്നും അദ്ദേഹത്തിന്റെ മനസാന്നിധ്യം വലിയൊരു അപകടം ഒഴിവാക്കിയെന്നും കുറിച്ച സമൂഹ മാധ്യമ ഉപയോക്താക്കൾ അദ്ദേഹത്തെ അഭിനന്ദിച്ചു. വിമാനയാത്രയെക്കുറിച്ച് പറയുവാണെങ്കിൽ ആലോചിക്കുമ്പോഴേക്കേ എനിക്ക് പേടി സ്വപ്നം സമ്മാനിക്കുമെന്നായിരുന്നു ഒരു കുറിപ്പ്. 30,000 അടി ഉയരത്തിൽ പറക്കുമ്പോൾ പോലും പ്രകൃതി പ്രവചനാതീതമായിരിക്കുമെന്ന് മറ്റൊരു കാഴ്ചക്കാരൻ ഓർമ്മപ്പെടുത്തി. അതേസമയം പറക്കുന്ന വിമാനങ്ങളിൽ പക്ഷികൾ ഇടിച്ചു കയറുന്നത് ഇത് ആദ്യ സംഭവമല്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.